പാമ്പ് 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 പാമ്പ്
അയ്യോ,
എവിടെ എവിടെ
പാമ്പ് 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 എവിടെ?
എവിടെ എവിടെ?
എവിടെ?
ഇത് ഇതിനകത്ത് ഇതിനകത്ത് ഇതിനകത്ത്. അയ്യോ, ഞാനേ അതെ അങ്ങോട്ട് ഇട്ട് തരട്ടെ.
അവിടെ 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 അവിടെ
ഇവിടെ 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 എന്നെ എനിക്ക് വീട്ടിൽ
മാറ്റ് മാറ്റ്
അവിടെ അവിടെ മാറ്റിയിട് മാറ്റിയിട്.
അല്ല, എന്നാ, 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 പിടിച്ചോ.
വേണ്ട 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 വേണ്ട,
അയ്യോ, അയ്യോ.
എനിക്ക് പിടിക്കില്ല, ഞാൻ എടുക്കില്ല, ഞാൻ എടുക്കില്ല.
അവിടെ ഇടല്ലേ, അവിടെ ഇടല്ലേ. ആ, ആ, ഇതിന്റെ അകത്ത്.
അതിൻ്റെ അകത്താണോ? ഇതിന്റെ അകത്തോ? പിന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
അപ്പൊ പിന്നെ ഞാൻ എങ്ങോട്ട് കൊണ്ടുപോകും?
ഇത് നിങ്ങൾ എവിടെ? നിങ്ങൾ ആരാദ്യം?
ഇതിനകത്ത് ഇതിനകത്ത് എങ്ങനെ പാമ്പ് വന്ന്?
എനിക്കൊരു പാഴ്സൽ വന്നിന്ന് അത് ഇതിനകത്ത് വെച്ചേ.
ആ ആ
എന്നിട്ട് ഞാൻ അതിന്റെ അകത്ത് വെച്ച കവർ തുറന്നു നോക്കിയപ്പോ അതിനകത്തുനിന്ന് പത്തി വിടർത്ത് നിൽക്കണ ഒരു പാമ്പ്.
അയ്യോ,
അയ്യോ, ഒരു മിനിറ്റ് ഒന്ന് എടുത്ത് മാറ്റ്. താങ്കളുടെ ബാഗല്ലേ ഇത്?
അയ്യോ, ഞാൻ എങ്ങനെ എടുക്കും അത്?
ആ പിന്നെ
ബ്രോ എന്താ പറയുന്നത്? അങ്ങോട്ട് നീക്കിങ്ങാനും വിട്.
അയ്യോ, ഇനി അത് ഫ്ലോറിലൊക്കെ വന്നിട്ട് ഇനി ആകെ മെനക്കെടാവൂട്ടോ.
എനിക്ക് പറ്റില്ല, എനിക്ക്
ഒരു മിനിറ്റ്. ആ പിന്നെ ഒന്ന് ആരെ വിളിക്കുന്നത്?
അമൃത അമൃത ടിവിയുടെ സ്റ്റുഡിയോയില.
ഏ
അതെ അതെ, ഞാൻ പറഞ്ഞു പഠിക്കണ്ട, ഇപ്പൊ പാമ്പ് പിടുത്തക്കാരൻ ഇപ്പൊ വരും.
ചേട്ടാ
എനിക്ക് അറിഞ്ഞൂടാ ഇതിപ്പോ.
എനിക്കറിയില്ല, അത് അങ്ങോട്ടിങ്ങനെ നീക്കിയിട്.
ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട,
ഇയാളെയാണോ വിളിച്ചത്?
ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട, ഞാനും പേടിക്കണ്ട.
ഞാനാ
ഞാൻ എത്തി.
ആ
ഇവിടെ ആരാ എന്നെ വിളിച്ചത്? ആരാ എന്നെ വിളിച്ചേ?
ഞാനാ വിളിച്ചത്.
ചേട്ടനാണോ വിളിച്ചേ?
അതെ അതെ അതെ,
കുറച്ച് താമസിച്ചു പോയി. വരുന്ന വഴിക്ക് ഒരു ഹോട്ടലിൽ ഒരു അതിഥി കയറി. പിന്നെ അതിഥിയെ കയറി പിടിച്ചിട്ടാ ഞാൻ വന്നേ.
എന്നിട്ട് പോലീസ് പിടിച്ചില്ലേ?
എന്തിന്?
ഇല്ല, ഹോട്ടലിൽ കയറി അതിഥിയെ കയറി പിടിച്ചേന്.
ഓ, അതിഥി എന്ന് പറഞ്ഞാ പാമ്പാണ്. ഞങ്ങൾ പാമ്പിനെയാണ് അതിഥി എന്ന് പറയുന്നത് കേട്ടോ.
ഓ, അത് ശരി.
അല്ല ചേട്ടാ, അപ്പൊ പാമ്പിനാര് ഹോട്ടലിൽ റൂം കൊടുത്തേ?
എനിക്കറിയില്ല, ഞാൻ ഇപ്പൊ പരിചയപ്പെട്ടതാ.
നമസ്കാരം,
നമസ്കാരം.
നമസ്കാരം.
ഞാൻ രാജവെമ്പാല.
ആ, അതൊരു പാമ്പിന്റെ പേരല്ലേ?
അത് രാജവെമ്പാല, ഇത് രാജൻ വെൺപാല.
ആ,
അതായത് തൃശ്ശൂരിനും എറണാകുളത്തിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ് ഈ വെൺപാല.
ആ,
നിങ്ങൾക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വെൺപാല രാജൻ എന്ന് വിളിച്ചോളൂ, എനിക്ക് പ്രശ്നമില്ല. അപ്പോ ഞാൻ ഈ ചാക്കൊന്ന് പിടിക്കണം, ചാക്കൊന്ന് പിടിക്കണം.
ഏ ആ സാധനത്തിനെ ഒന്ന് ആ
അത് ഞാൻ പോക്കറ്റ് ഇട്ടോളാം, കുഴപ്പമൊന്നുമില്ല.
അയ്യോ, ചാടി വരത്തില്ലേ?
ഏ ഇല്ല, അതൊന്നുമില്ല.
അത് ചാടി ഇറങ്ങി.
പറഞ്ഞാൽ കേൾക്കുന്ന സാധനം മകുടിക്കകത്തിരുന്ന ഞാൻ ഊതിയപ്പെടുത്ത് പുറത്ത് ചാടിയതാ.
ചേട്ടാ ചേട്ടാ ചേട്ടന്റെ ടൂൾസ് ഉപയോഗിച്ചത് അതിൻ്റെ അകത്തുള്ള സാധനത്തിനെ ഒന്ന് ഇറക്കാവോ?
ഓ, അത് ശരി.
എന്തോന്ന്
ഏ അല്ല, അതിൻ്റെ അകത്ത് പാമ്പുണ്ടെന്ന്.
പാമ്പോട്ടോ?
ആ
ധൈര്യമായിട്ടിരിക്കും, ഈ ചാക്കിനകത്തും പാമ്പാണ്. ഈ പാമ്പെന്ന് പറയുമ്പോ നിങ്ങൾ ഇങ്ങനെ പേടിക്കുന്ന എന്താണ്?
ആ
പേടിക്കേണ്ട ഒരു കാര്യമില്ല. അത് നമ്മളോടൊത്ത് ഇണങ്ങി ജീവിക്കുന്ന ഒരു ജീവിയാണ് പാമ്പ്. അത് നമ്മളെ പിടിക്കുകയോ തിന്നുകയോ ഒന്നും ചില വല്ല എലിയോ പാറ്റയൊക്കെ തിന്നത്തുള്ളൂ. അപ്പോൾ ഇവിടെ വന്ന അതിഥിയെ പിടിക്കണമെങ്കിൽ നിങ്ങൾ എന്നോടൊത്ത് സഹകരിക്കണം.
ആ
ആദ്യമായിട്ട് ഇവിടെ വന്ന പാമ്പിനെ കണ്ടത് ആരാണ്?
പാമ്പിന്റെ അമ്മ, അമ്മ പാമ്പ്. മുട്ടയിന്ന് വിരിഞ്ഞു വന്നപ്പോ അമ്മ പാമ്പല്ലേ എന്തായിരുന്നാലും കണ്ടിട്ടുണ്ടാവണത്.
Cringe cringe.
അമ്മ പാമ്പ് ഈ പാമ്പിനെടുത്ത് മടിയിൽ വെച്ചിട്ട് ഉണ്ണി വാവാ.
എടാ മണ്ട, പാമ്പിന് പാട അറിഞ്ഞൂടാ.
My mistake,
തിരിഞ്ഞു നിന്നോ, ഇങ്ങനെ നിന്നോ.
നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്.
എന്റെ തെറ്റാണ്, എന്റെ ഭാഗത്താണ് തെറ്റ്.
ആണ്.
ഞാൻ ചോദിച്ചത് ഭഗവതി, ഇവിടെ വന്ന പാമ്പിനെ കണ്ടതാരാണ്?
അത് ഞാൻ
ആ
പാമ്പ് എവിടെയാണ് ഇരിക്കുന്നത്?
ഇതിനകത്ത്, എന്റെ ബാഗിനകത്ത്.
അപ്പൊ ഇതിനകത്താണ് പാമ്പ്.
ആ
അപ്പൊ ഇതിനെ ഞാൻ പുറത്തെടുക്കാൻ പോവുകയാണ്.
ഓ, തീർച്ചയായിട്ടും.
എല്ലാവരും എന്നോട് സഹകരിക്കണം. ഞാൻ ഇത് വെച്ചൊരു മ്യൂസിക് ഇടും.
ആ,
ആ
ദയവ് ചെയ്ത് സ്ത്രീജനങ്ങൾ അതിനൊത്ത് സിനിമാറ്റിക് ഡാൻസ് കളിക്കരുത്. ഇറങ്ങി വരുന്നത് പ്രഭുദേവ അല്ല,
ഇല്ല ഇല്ല ഇല്ല.
അതെ.
പാമ്പാണ്. പറഞ്ഞ മനസ്സിലാവുമല്ലോ, ശ്രദ്ധിച്ച് കേട്ടോണം.
ആ ഉം.
അണ്ണ ഇതല്ലല്ല, ടടടാ ടടാ ടടാ ടടടാ ടടാ അതല്ലേ?
അതൊക്കെ പണ്ട്. പാമ്പ് വരെ വെറുതെ പോവണേ.
ആ
കണ്ണടച്ചോണം. പേടിയുള്ളവരും അപസ്മാരമുള്ളവരൊന്നും ഇങ്ങോട്ട് നോക്കരുത്. ഗർഭിണികൾ ശ്രദ്ധിക്കരുത്. കിട്ടി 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 എടാ മക്കളെ. അപ്പം ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട.
ആ
ഇവിടെയുള്ള പാമ്പിനെ ഞാൻ പിടിച്ചിരിക്കുകയാണ്. ഇനി ആരും പേടിക്കണ്ട. അപ്പം വെൺപാലവട്ട രാജന്റെ ജോലി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
ഇതിനുണ്ടോ? ഇല്ല.
ഞാൻ പോവുകയാണ്. എന്തെങ്കിലും സംശയം ഈ ജോലിയെ കുറിച്ചുണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ മറുപടി പറയാവുന്നതാണ് മക്കളെ. എടാ
വാ, ബാഗ് എടുത്തോ.
ഉം.
കൊടഞ്ഞിട്ടെ, കൊടഞ്ഞ് കൊടഞ്ഞ്.
ഉം ഉം. ഇല്ല അണ്ണാ, ഈ പാമ്പ് കടിച്ചാലേ നമ്മൾ ആദ്യം എന്ത് ചെയ്യും?
ഇല്ല ഇല്ല, അതിനകത്തില്ല. ഓ ആ പാമ്പ് കടിച്ച ആദ്യം നിലവിളിക്കണം.
അതല്ല, ഈ ആദ്യം എന്താ ചെയ്യേണ്ടത് പാമ്പ് കടിച്ചാ?
ആ
ആ പാമ്പ് കടി ഏറ്റ.
ഉദാഹരണത്തിന് പാമ്പ് ഇവിടെയാണ് കടിക്കുന്നതെങ്കിൽ നമ്മൾ ഇവിടെ ഒരു കെട്ട് കെട്ടണം.
ആ ആ ഓക്കെ.
അതെ.
അപ്പൊ പാമ്പ് ഇവിടെ കടിച്ചാ?
അതിന്റെ മേളിലൊരു കെട്ട് കെട്ടണം.
ഓ
അപ്പൊ ഇവിടെ കടിച്ചാ?
അതിന്റെ മേളിലൊരു കെട്ട് കെട്ടണം.
അപ്പൊ ഇവിടെ കടിച്ചാ?
നീ കെട്ടിത്തൂങ്ങി ചാവണം. അല്ലാണ്ട് പിന്നെ ഞാൻ എന്തോന്ന് പറയാനായിട്ട്.
ഒരു സംശയം കൂടി അണ്ണാ, പാമ്പേ പണം പിരിക്കുവോ?
ആ പറ. ഓ അണ്ണാ, പാമ്പ് പണം പിരിക്കും, ഉത്സവം നടത്തും, ഘോഷയാത്ര, ശിങ്കാരി മേളത്തിന്റെ മുമ്പ് നിന്ന് കളിക്കും. എന്റെ പൊന്നു കൊച്ചേ, പാമ്പ് പണം പിരിക്കുമല്ല, പാമ്പ് പണം പണം പിരിക്കും.
അതെ.
അങ്ങനെ വേണം ചോദിക്കാൻ. ചോദ്യം തെറ്റിപ്പോയി കേട്ടോ.
അണ്ണ വേറൊരു കാര്യം കൂടി അണ്ണ, ഈ അനാക്കോണ്ട വലിയ പാമ്പല്ലേ?
ആ പൊന്നു, അത് വലിയ പടഭണ്ഡാരം പിടിച്ചൊരു പാമ്പാണ്.
അണ്ണ കണ്ടിട്ടുണ്ടോ പാമ്പിനെ?
കണ്ടിട്ടുണ്ടാന്ന് ഈ പാമ്പിന്റെ പിറകെ നടക്കണ ഞാൻ അനാക്കൊണ്ടേ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. അതിന്റെ കൂടെ സെൽഫി എടുത്തിട്ടുണ്ട്.
തന്നെ അണ്ണ, ഈ ഒരു പാമ്പ് കിടക്കണ കണ്ട നമ്മൾ അനാക്കോണ്ടെന്ന് എങ്ങനെ അറിയൂ അണ്ണ?
ഓ എടുത്തിട്ടുണ്ട്. സിമ്പിൾ, വേറൊന്നുമില്ല. നമ്മളിങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് ഒരു അനാക്കൊണ്ട കിടക്കുകയാണെന്ന് വെച്ചു. നമ്മൾ രണ്ടടി നീളമുള്ള ഒരു കമ്പെടുത്തിട്ട് ഒരു നാലടി ദൂരോട്ട് മാറി നിന്ന് കൈ ഇങ്ങനെ എത്തി ഒരു തട്ട് തട്ടി നോക്കണം. അനക്കം ഉണ്ടെങ്കിൽ അനാക്കൊണ്ട,
അപ്പൊ അനക്ക ഇല്ലെങ്കി?
അനക്കണ്ട, അത് മിണ്ടാതെ കിടന്നോട്ട് നിനക്കെന്ത് കുരു പോവണ്ണ വീട്ടില്. അപ്പോ എന്തായാലും ഞാൻ വന്ന് സന്തോഷമായി.
thank you sir.
ഇതെന്താ സംഭവം? ഇവിടെ എന്താ സംഭവം?
ഇവിടെ Comedy Masters.
ഇത് ഞങ്ങളുടെ കോമഡി Masters പറഞ്ഞിട്ട് ഷോ ആണ്.
കോമഡി മാസ്. എന്തായാലും ഇവിടെ വന്നൊരു പാമ്പിനെ പിടിക്കാനും നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചത് വെൺപാലവട്ടം രാജന്റെ ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്.
സന്തോഷം.
അപ്പൊ ഞാനങ്ങോട്ട്. ശരി ശരി.
ശരി ശരി, ഓക്കെ ആയില്ലേടാ.
ശരി,
അപ്പം കാണാം.
ഓ സന്തോഷമായി, ഇനി സമാധാനത്തോടെ വീട്ടിൽ പോവാല.
പോയിട്ടോ പോയിട്ടോ, കാണാം കേട്ടോ.
ശരി, Thanks പക്രുവണ്ണ, thanks.
Hi, ശരി.
ശരി ശരി.
എല്ലാ പ്രശ്നങ്ങളും തീർന്നു.
അതെ,
നമുക്കിനി വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.
കാണാം.
ടാറ്റാ.
അതെ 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 അതെ.
അയ്യോ, എന്ത് എന്ത് പറ്റി?
ശല്യപ്പെടുത്താൻ വന്നല്ല, ഒരു ചെറിയ പ്രശ്നമുണ്ട്.
അല്ല ആ പറഞ്ഞോളൂ.
ഞാൻ ഏഴ് പാമ്പുമായിട്ടാണ് ഇവിടെ വന്നത് തന്നെ.
ആ ആ
അപ്പൊ ഇവിടെ നിന്ന് പിടിച്ച പാമ്പും കൂടെ ചേർത്ത് എത്ര പാമ്പാവും?
എട്ടെണ്ണം.
എട്ടെണ്ണോ?
എട്ടെണ്ണാവുമല്ലോ.
ആ.
എന്റെ ചാക്കിൽ ഏഴ് പാമ്പേ ഉള്ളൂ. എന്റെ ചാക്കിൽ ഏഴ് പാമ്പേ ഉള്ളെന്ന്.
അപ്പൊ ഒരെണ്ണം എവിടെ പോയി?
ഒരു പാമ്പ് ഇവിടെ എവിടെയോ വീണിട്ടുണ്ട്. ചാക്ക് ഞാൻ എവിടെ?
ഷോ.
ശരീരം അവിടെ താഴെ എന്തോ അനങ്ങുന്നുണ്ട്.
എന്ത്?